അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 56 സൈസിലുള്ള നമ്മളെ അൽഫൈൻ മാക്സികളാട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ നല്ല ഭംഗിയുള്ള അൽഫൈൻ മാക്സികളുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. ഈ പോസ്റ്റും DTDC ഒക്കെ പിന്നെ കിട്ടാതെ വരും, തിരക്കിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഒരു 2-3 ദിവസത്തിനുള്ളിൽ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് വാങ്ങണം കേട്ടോ. ഒരു 24-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ വാങ്ങണം. എന്നാലേ പോസ്റ്റ് ആയാലും DTDC ആയാലും പെരുന്നാളാകുമ്പോഴത്തേന് നിങ്ങളെ കയ്യിലെത്തുള്ളൂ. അപ്പോൾ DTDC തന്നെ പഴയതുപോലെ മൂന്നാമത്തെ ദിവസം ഇപ്പോൾ കിട്ടണില്ല, 4-5 ദിവസം ആകണുണ്ട്. കാരണം അവർക്കും തിരക്കിലാണ്. എല്ലാ പാർസലും ഒരുമിച്ച് ഒരു വണ്ടിയിൽ കൊള്ളൂല എന്നാണ് പറയണത്. അപ്പോൾ പിറ്റേ ദിവസത്തെ അപ്പോൾ അതിന്റെ ബാക്കി അവിടെ കിടക്കും. പിന്നെ പിറ്റേ ദിവസം അവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ലേറ്റ് ആവണുണ്ട്. DTDC തന്നെ 4-5 ദിവസമൊക്കെ ആവുന്നുണ്ട് ഓരോരുത്തർക്ക് കിട്ടാൻ. അപ്പോൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങാം കേട്ടോ. അൽഫൈൻ മാക്സി പറഞ്ഞാൽ നല്ല ഐറ്റം മാക്സിയാണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയണേ. കളറ് പോവില്ല, പ്രിന്റ് പോവില്ല, കൂടുതൽ കാലം ഉപയോഗിക്കുക ചെയ്യുക. അത്യാവശ്യം നല്ല കൈയൊക്കെ ലെങ്ത് ഉള്ള മാക്സിയാണ്. കറക്റ്റ് 56 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. സാധാരണ നമ്മളെ മാക്സികൾ മറ്റേതൊന്നും 56 എന്ന് പറഞ്ഞാലും 55, 55.5 ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് നല്ല 56 കറക്റ്റ് ലെങ്ത് ഉണ്ട്. ചുരുങ്ങൂല, പ്രിന്റ് പോവൂല, കളർ ഇളകൂല കേട്ടോ. ഇത് 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. എല്ലാ മാക്സി ഞാൻ നിവർത്തുന്നില്ല. 16 ഇഞ്ച് കയ്യിറക്കും കേട്ടോ. എല്ലാ പ്രിന്റിലും ഓരോ പീസാണ് ഞാൻ നിവർത്തുന്നത് കേട്ടോ. ഇതൊരു മെറൂൺ കോഫി കളറാട്ടോ പ്രിന്റ് വരുന്നത്. അടുത്ത ഇതാ, ഇത് ബ്ലൂ കളർ, അതിന്റെ കളർ ചേഞ്ച് ആട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാട്ടോ. ഇടാൻ നല്ല സുഖമുള്ള ഐറ്റം മാക്സിയാണ്. സോഫ്റ്റ് ആയ മാക്സി ആട്ടോ. ഇത് മെറൂൺ കളറിൽ. അപ്പം ഇതിന്റെ പ്രിന്റ് നിങ്ങൾ കണ്ടില്ലേ? അടുത്ത പ്രിന്റ് ഇതാട്ടോ. നല്ലൊരു മെറൂൺ കളറിൽ വലിയ ഒരു പൂക്കളായിട്ടോ, വലിയൊരു പൂക്കളാണ് വരുന്നത്. ഒക്കെ നല്ല കയ്യ് 15 16-ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട്. പ്രീമിയം ക്ലോത്താണ് കേട്ടോ. 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അൽഫൈൻ മാക്സി നിങ്ങൾക്ക് കുറഞ്ഞ അൽഫൈൻ മാക്സികളൊക്കെ കിട്ടും. ഇത്രയും ഭംഗിയുള്ള മാക്സി പ്രീമിയം ക്ലോത്തിലും അൽഫൈൻ മാക്സിക്ക് റേറ്റ് ഉണ്ടാകും. കുറഞ്ഞ അൽഫൈൻ മാക്സി നമ്മൾ കൊണ്ടുവരാറില്ല കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ.
ഓ, ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. നല്ല ബ്ലാക്ക് കളറിൽ പൂക്കളായിട്ട് 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരീട്ടാ. അടുത്ത പ്രിന്റ് ഇതാ. ഒക്കെ വെറൈറ്റി പ്രിന്റുകളാട്ടോ. ഒരു 57 ഇഞ്ചൊക്കെ ലെങ്ത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ മാക്സി. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. കയ്യിറക്കം നല്ലോണം ഉണ്ട് ഇട്ടത്. 16 ഇഞ്ചൊക്കെ കയ്യിറക്കം വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇതാട്ടോ. അൽഫൈൻ മാക്സി നിങ്ങൾക്ക് ഒന്ന് ഉപയോഗിച്ചാൽ നമുക്കൊരു 2 വർഷം വരെയൊക്കെ കേട് കൂടാതെ ഉപയോഗിക്കാം. ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം മാക്സിയാണ്. റയോൺ മാക്സിനേക്കാളും റേറ്റുള്ള മാക്സിയാണ്. അത് മാത്രമല്ല, അതിനേക്കാളും നല്ല ക്ലോത്തുമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ കളർ വരുന്നത്. അൽഫൈൻ മാക്സിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളി കേട്ടോ. പേടിച്ച് നിൽക്കണ്ട, മടിച്ച് നിൽക്കണ്ട. Sana Vlog പർച്ചേസ് ചെയ്തിട്ട് ഇന്ന് വരെയും ഒരാൾക്കും സാധനം എത്താത്തതില്ല. നിങ്ങളെ നമ്മളെ കയ്യിൽ നിന്ന് പാർസൽ ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ എത്തുന്നത് വരെ അതിന്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട് കേട്ടോ. അതുകൊണ്ട് അഥവാ നിങ്ങൾക്ക് നിങ്ങളെ സാധനം കിട്ടിയില്ലെങ്കിൽ നിങ്ങളെ പൈസ നമ്മൾ തിരിച്ചു തരും ചെയ്യും. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം പ്രിന്റ് കേട്ടോ. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതുകൊണ്ടത് അതിന്റെ ബ്ലാക്ക് പ്രിന്റ് വരുന്നത്. അടുത്തത് നല്ല ഡാർക്ക് ബ്ലൂ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പെട്ടെന്ന് വന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഉറപ്പാക്കിയാൽ നാളെ തന്നെ നമ്മൾ പാർസലായിക്കൂട്ടോ. ഇന്ന് 10 മണി വരെ നമ്മളെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്ത എല്ലാവരുടെ പാർസലും നമ്മൾ ഇന്ന് അയച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പർച്ചേസ് ചെയ്തവർക്ക് മാത്രമേ അയക്കാനുള്ളൂ. അത് നാളെ അയക്കും ചെയ്യും. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ Sana Vlog പർച്ചേസ് ചെയ്യാൻ പേടിക്കണ്ട. ധൈര്യപൂർവ്വം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. 15ആണ് കയ്യിന്റെ ലെങ്ത്, 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം. ഒരു വർഷമായി നമ്മൾ യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ട്, 10 വർഷമായി നമ്മൾ ഷോപ്പ് തുടങ്ങിയിട്ട് ഇന്ന് വരെയും ഒരാളെയും നമ്മൾ പറ്റിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മൾ പറയുകയാണ്. ഇതാണ് ഇപ്പോൾ ഇതിൽ വരുന്ന 3 പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ്, നല്ല കളറുമാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി കേട്ടോ. അപ്പോൾ നമ്മളെ മാക്സിന്റെ റേറ്റ് വരുന്നത് 420 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. 420 പ്ലസ് ഷിപ്പിങ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ശരിക്കും കേട്ടോ, നല്ല ഭംഗിയുള്ള വെറൈറ്റി പ്രിന്റുകളാണ്. നെക്കിന് ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്.
48 ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. 15.5 ഒക്കെ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ച്. അങ്ങനെ മൂന്ന് കളറാട്ടോ. ഓരോ പ്രിൻറ്റിലും മൂന്ന് കളറാണ് വരുന്നത്. ആവശ്യമുള്ളത് നിങ്ങൾക്ക് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ കോട്ടക്കലിൻ്റെ വേങ്ങരൻ്റെ ഇടയിൽ പറപ്പൂർ പഞ്ചായത്തിലാട്ടോ. ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ്. തൊട്ടടുത്ത് അക്ഷയ സെൻ്റർ ഉണ്ട്. അക്ഷയൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. 46 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മളെ പ്ലെയിൻ ഷാളിൻ്റെ പുതിയ കളക്ഷൻ എത്തിയിട്ടുണ്ട്. വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ വന്നാൽ നമ്മൾ ഫോട്ടോ വിട്ട് തരും കേട്ടോ. ഇന്ന് വൈകുന്നേരം എത്തിയതാണ്. നല്ലൊരു ഡാർക്ക് ആഷ് കളറ്. അടുത്തത് നല്ലൊരു ചാണകപ്പച്ച കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാട്ടോ. സൂപ്പർ മാക്സികളാണ്. സോറി ട്ടോ, ഇത് ചാണകപ്പച്ചല്ല, നല്ലൊരു ബ്രൗൺ കളറാട്ടോ. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. 46ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. 15 കയ്യിറക്കമുണ്ട്. 56 ഇഞ്ച് ലെങ്ത്താണ്. മെറൂണ്, ഇതൊരു കോഫി കളർ കേട്ടോ. ഇതൊരു ഡാർക്ക് ബ്ലൂ കളർ. മാക്സികൾ ഒരുപാട് കാണിക്കാനുണ്ട് അൽഫൈൻ മാക്സി. പക്ഷെ കൂടുതലൊന്നും കാണിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വേറെ മാക്സികളൊക്കെ വീഡിയോ ഒക്കെ നമുക്ക് ഇടാനുണ്ട്. ഇനി ദിവസങ്ങളും ഇല്ല. അപ്പോൾ അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. അൽഫൈൻ മാക്സിൻ്റെ അടുത്ത പ്രിൻ്റ് ഇതാ. ചെസ്റ്റ് വണ്ണം 46 ഇഞ്ചാണ്. 15 കയ്യിറക്കമുണ്ട്. ഇതതിൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാനോ ഒക്കെ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. നല്ല ലൈറ്റ് കളറിലാണ് വരുന്നത്. ഒന്നേ നിവർത്തി കാണിച്ചു തരാം. പർച്ചേസ് ചെയ്ത് നമ്മളെ ഗിവ് അവേയിൽ പർച്ചേസ് ചെയ്ത് ഗിവ് അവേയിൽ പങ്കെടുക്കട്ടോ. നല്ല സോഫ്റ്റായ ക്ലോത്താട്ടോ. ഇത് 48 ഇഞ്ച് ചെസ്റ്റ് വണ്ണം ഉണ്ട് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോര്. നല്ല ലൈറ്റ് കളറാട്ടോ. ഇത് മൂന്നും ഇങ്ങനെയാണ് വരുന്നത്. 56 ഇഞ്ച് ലെങ്ത്ത്, 48 ചെസ്റ്റ് വണ്ണം, 420 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.